ഹായ് ഫ്രണ്ട്സ്, അപ്പം എല്ലാവർക്കും ഒരു പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ video water lily sale video ആണ് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ടേക്ക് കടക്കാം. ആദ്യത്തെ വാട്ടർ ലില്ലി ഇതാ നിങ്ങൾ ഈ ഇതിൽ കാണുന്ന ഈ ഒരു പിങ്ക് കളറിലുള്ളൊരു വാട്ടർ ലില്ലിയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 180 രൂപയാണ് വരുന്നത്. സിംഗിൾ ഷൂട്ടാണ് വരുന്നത്. സെയിം സൈസ് പ്ലാന്റ് ആണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. വിത്ത് ഫ്ലവേഴ്സ് ബഡ്സോട് കൂടിയുള്ള മെച്ചുവേർഡ് പ്ലാന്റ് ആണ് കേട്ടോ നിങ്ങൾക്ക് തരുന്നത്. ഇത് നിങ്ങൾ വാങ്ങിയിട്ട് വെച്ചെടുപ്പിച്ച് ഒരു രണ്ടാഴ്ച ഒരാഴ്ച ആകുമ്പോഴത്തേക്ക് പ്ലാന്റൊക്കെ നന്നായിട്ട് പിടിച്ച് ഫ്ലവർ പെട്ടെന്ന് തന്നെ വരും. അപ്പം അടുത്ത വാട്ടർ ലില്ലി യെല്ലോ കളറുള്ള വാട്ടർ ലില്ലിയാണ്. കാർലോസ് എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 280 രൂപയാണ്. മാർക്കറ്റിൽ നല്ല റേറ്റ് ഉള്ളൊരു വാട്ടർ ലില്ലിയാണ് യെല്ലോ. നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം ഈ പ്ലാന്റ്സിൻ്റെ ഈ വാട്ടർ ലില്ലിനെ കുറിച്ച് അറിയുന്നവർക്ക് നന്നായിട്ട് അറിയാം ഈ യെല്ലോ കളറിന് നല്ല റേറ്റ് ഉണ്ട് മാർക്കറ്റിൽ. 300, 350 അങ്ങനെ അങ്ങനെ പല റേറ്റുകളാണ് കേട്ടോ. നമ്മൾ കൊടുക്കുന്ന പ്ലാന്റ് സെയിം സൈസ് തന്നെയാണ്, വിത്ത് ഫ്ലവേഴ്സ് ബഡ്സോട് കൂടിയ പ്ലാന്റ് ആണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ സൈസും ഞാൻ ഇട്ട് തരുന്നുണ്ട്. കസ്റ്റമറിന് കൊടുത്തിട്ടുള്ള പ്ലാന്റിൻ്റെ സൈസ് ഞാനൊന്ന് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പം ഈ ഒരു വീഡിയോൻ്റെ കൂടെ തന്നെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് ഏകദേശം ഒന്ന് മനസ്സിലാവും. ഇതിപ്പം നമ്മൾ ചട്ടിയിലാണല്ലോ, അത് കസ്റ്റമറിന് കൊടുക്കാൻ വേണ്ടി നമ്മൾ എടുത്ത് വെച്ചതിൻ്റെ ഒരു വീഡിയോ ഉണ്ട് കേട്ടോ. ഇങ്ങനെയായിരിക്കും കേട്ടോ നമ്മൾ കൊടുക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. കസ്റ്റമറിന് നമ്മൾ കൊടുക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് ഇങ്ങനെയാണ് കേട്ടോ. പൂവോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ്. ബഡ്സ് ഉണ്ടാവും, ചിലപ്പം ബഡും ഫ്ലവറും ഉണ്ടാവും, ചിലപ്പം ഫ്ലവർ മാത്രം, ചിലപ്പം ബഡ്സ്. എന്തായാലും അതിൻ്റെ ഫ്ലവറോ ബഡ്സോ കാണും. എന്തായാലും ഈ ഒരു സെയിം സൈസാണ് നമ്മൾ കസ്റ്റമറിന് കൊടുക്കുന്ന പ്ലാന്റ്. പിന്നെ അതേപോലെ തന്നെ 60-ൻ്റെ ഉണ്ട്. 60-ൻ്റെ സൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നോക്കട്ടെ, ഇതിലുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇത് 150 ആ ഒരു റേഞ്ചിലുള്ള പ്ലാന്റിൻ്റെ ഒരു പ്ലാന്റിൻ്റെ സൈസാണ് വരുന്നത്. 280 ഞാൻ ഇപ്പം ഇട്ടല്ലോ ആ പ്ലാന്റിൻ്റെയൊക്കെ സൈസ് ഈ ഒരു സൈസിലാണ് വരുന്നത്. അപ്പോൾ ഇതിൽ ചില ലീഫൊക്കെ നല്ല നീളമുള്ള ലീഫൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ടായിരിക്കും കേട്ടോ അയക്കുക. അപ്പം നിങ്ങൾ വിചാരിക്കും സൈസ് കുറഞ്ഞു പോയല്ലോ എന്ന്, അങ്ങനെ വിചാരിക്കരുത്. അത് നല്ല നീളമുള്ളതൊക്കെ നമ്മളങ്ങോട്ട്. അടുത്തത് 280 രൂപയുടെ വാട്ടർ ലില്ലി പ്ലാന്റ് ആണ് കേട്ടോ. സെയിം സൈസാണ്, വിത്ത് ഫ്ലവേഴ്സോട് കൂടിയാണ് ഉണ്ടാവുക. ചിലതിൽ ബഡ്സ് കാണും, ഫ്ലവർ കാണും.
വലിയ മെച്ചുവേർഡ് പ്ലാന്റ് ആണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. റേറ്റ് വരുന്നത് 280 രൂപ. അത് നമ്മുടെ നോർമൽ ടൈപ്പ് വാട്ടർ ലില്ലി അല്ല, ഇത് വെറൈറ്റി വാട്ടർ ലില്ലിയാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഇതിൻ്റെ ഫ്ലവർ കണ്ടാൽ തന്നെ അറിയാം, ഫസ്റ്റ് ചെറിയ ലീഫ്, പിന്നെ വലിയ ലീഫ്, അങ്ങനെ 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 പല തട്ടുകൾ, 3-4 തട്ടുകളോട് കൂടിയ ഒരു ഫ്ലവറാണ് കേട്ടോ ഈ ഒരു വാട്ടർ ലില്ലിക്ക്. അടുത്ത വാട്ടർ ലില്ലി 280 രൂപയുടെ വാട്ടർ ലില്ലിയാണ് കേട്ടോ. സെയിം സൈസാണ്, വിത്ത് ഫ്ലവേഴ്സോട് കൂടിയ പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. ചിലതിൽ ബഡ്സ് കാണാം, ചിലതിൽ ഫ്ലവർ കാണും കേട്ടോ. അപ്പോൾ സെയിം സൈസ് പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ആകെ ഒരു 5ഓ 4ഓ 3ഓ പ്ലാന്റ് മാത്രമാണ് നമുക്ക് കൊടുക്കാൻ ഉള്ളത്. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ ഉള്ളത്. അപ്പം ഇതൊരു വേറൊരു വെറൈറ്റിയാണ്. ഇത് ഡബിൾ ഷെയ്ഡാണ് കേട്ടോ. വൈറ്റും ഒരു പിങ്കും ഉണ്ട് വരുന്നുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ നടുവ് കൂടി ഒരു വയലറ്റ് ഷെയ്ഡ്, എന്താ പറയുക, ഒരു പിങ്ക് ഷെയ്ഡ് ഇങ്ങനെ കടന്നു പോകുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞു വര മാതിരി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഇതാണ് പ്ലാന്റ് ഫ്ലവർ. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ പറയുക. അടുത്തത് മറ്റൊരു വെറൈറ്റി വാട്ടർ ലില്ലിയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 150 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെയിം സൈസാണ്, വിത്ത് ഫ്ലവേഴ്സ് ബഡ്സോട് കൂടിയ പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. സെയിം സൈസ് പ്ലാന്റാണ് കേട്ടോ. അപ്പം ഇതിൽ കാണിച്ച ഏതെങ്കിലും പ്ലാന്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പ് നമ്പർ നമ്മളെ ഈ ഒരു പിന്നെ ചാനലിൻ്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഒന്ന് ചെക്ക് ചെയ്താൽ മതി. അതേപോലെ നമ്മുടെ വീഡിയോൻ്റെ താഴെ തന്നെ നമ്മൾ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ ഇതിൻ്റെ നമ്മുടെ വാട്സപ്പ് നമ്പർ. അപ്പോൾ അതിൽ മെസ്സേജ് ചെയ്താൽ മതി. അതേപോലെ തന്നെ പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റും ചെയ്യുക, നല്ല കമൻറ്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ എനിക്ക് പെട്ടെന്ന് നിങ്ങൾക്ക് റിപ്ലൈ തരാൻ പറ്റും. അപ്പോൾ വേറൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ, കോള് ചെയ്യുന്നതിനെക്കാട്ടും നല്ല നിങ്ങൾ മെസ്സേജ് ചെയ്യാനൊന്ന് നോക്കണം കേട്ടോ. അടുത്തത് 250 രൂപയുടെ വാട്ടർ ലില്ലിയാണ് കേട്ടോ. വിത്ത് ഫ്ലവേഴ്സ് ബഡ്സോട് കൂടിയ വാട്ടർ ലില്ലിയാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. സെയിം സൈസ് തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പം ഒരു പിങ്ക് ഷെയ്ഡ്, ഒരു വയലറ്റ് പിങ്ക് ഷെയ്ഡാണ് ഈ ഒരു വാട്ടർ ലില്ലിക്ക് വരുന്നത്. 250 രൂപയാണ്. ഒരു 3-4 പ്ലാന്റ് മാത്രമാണ് നമുക്ക് എടുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതെല്ലാ പ്ലാന്റ്സും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ. അതേപോലെ തന്നെ കമൻറ്റും ചെയ്യാൻ നിങ്ങൾ ഒരിക്കലും മറക്കുകയും ചെയ്യരുത് കേട്ടോ. അടുത്ത പ്ലാന്റ് 180 രൂപയുടെ വാട്ടർ ലില്ലി പ്ലാന്റ് ആണ്. സെയിം സൈസാണ്, വിത്ത് ഫ്ലവേഴ്സ് ബഡ്സോട് കൂടിയ പ്ലാന്റ് ആണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പം ഈ ഒരു പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നല്ല കമൻറ്റ് ചെയ്യുക കേട്ടോ. നല്ല നല്ല കമൻറ്റ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ കോള് ചെയ്യുന്നതിനെക്കാട്ടും മെസ്സേജ് ചെയ്യാനൊന്ന് നോക്കണം കേട്ടോ. കോള് ചെയ്യുമ്പോൾ നമുക്ക് എപ്പോഴും എടുക്കാൻ പറ്റണമെന്നില്ല. അപ്പം അതുകൊണ്ട് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് കാണാൻ പറ്റും കേട്ടോ. അടുത്ത വാട്ടർ ലില്ലി 150 രൂപേൻ്റെ വാട്ടർ ലില്ലിയാണ്. സെയിം സൈസാണ്, വിത്ത് ഫ്ലവേഴ്സ് ബഡ്സോട് കൂടിയ പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. 150 രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ പറയുക, വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ. ഇതൊരു പിങ്ക് കളറുള്ളൊരു വാട്ടർ ലില്ലിയാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ വേറൊരു വെറൈറ്റി വാട്ടർ ലില്ലി ഞാനിതിൻ്റെ കൂടെ തന്നെ ഇടാം കേട്ടോ. അത് സെയിം അല്ല, നിങ്ങൾക്ക് കൺഫ്യൂഷന് ആവരുത് കേട്ടോ. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അടുത്ത വാട്ടർ ലില്ലി മറ്റൊരു വെറൈറ്റി വാട്ടർ ലില്ലിയാണ് കേട്ടോ. 150 രൂപയുടെ വാട്ടർ ലില്ലിയാണ്. പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെയിം സൈസാണ്, വിത്ത് ഫ്ലവേഴ്സാണ്. ഇപ്പം ഞാൻ അടുപ്പിച്ച് മൂന്ന് ടൈപ്പ് പിങ്ക് കളറുള്ള വാട്ടർ ലില്ലി കാണിച്ചിട്ടുണ്ട് കേട്ടോ. അതെല്ലാം സെയിം അല്ല, എല്ലാം ഡിഫറെൻറ്റ് വെറൈറ്റിയാണ്. മൂന്നും മൂന്ന് വെറൈറ്റിയാണ്. ഇനിയും ഉണ്ട് കേട്ടോ പിങ്ക് വെറൈറ്റിയിലുള്ള വാട്ടർ ലില്ലീസ്. അത് ഞാനിതിൻ്റെ കൂടെ തന്നെ കാണിച്ചു തരാം. അപ്പം ഞാനത് പറയാൻ കാരണം നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവരുത്. അപ്പം നിങ്ങൾ വിചാരിക്കും ഈ പ്ലാന്റ് തന്നെയല്ലേ മറ്റേ പ്ലാന്റ് എന്ന് നിങ്ങൾക്ക് സംശയം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോഴേ ഇതിനെക്കുറിച്ച് പറഞ്ഞത്. മൂന്നും മൂന്ന് വെറൈറ്റി വാട്ടർ ലില്ലിയാണ് കേട്ടോ. അപ്പോൾ കൺഫ്യൂഷന് ആവരുത്. ഇതിനൊരു പ്രത്യേകതയുണ്ട്, അതിന് കുറച്ച് ഇതളുകൾ കൂടുതലാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേകതകളുണ്ട്. മറ്റേതിന് കുറച്ച് ഡബിൾ ഷെയ്ഡ് വരുന്നുണ്ട്. അങ്ങനെ മൂന്നാമത്തതിന് വേറൊരു പ്രത്യേക ലൈറ്റ് കളറാണ്. അപ്പോൾ അത് നിങ്ങൾ നോക്കിയിട്ട് നന്നായിട്ട് വീഡിയോ ശ്രദ്ധിച്ചിട്ട് മാത്രം പറയുക കേട്ടോ. അടുത്തത് ബ്ലൂ വിസ്റ്റിൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വാട്ടർ ലില്ലിയാണ് കേട്ടോ. ഇത് ഡെയിലി ഫ്ലവറാണ്. ഇതിൽ എന്തായാലും ഫ്ലവർ ഇല്ലാണ്ട് ഇരിക്കൂല. ഒരു 4-5 ഫ്ലവർ ഒരുമിച്ച് വേണമെങ്കിലും ഉണ്ടാവും. അങ്ങനെ ഒരു ടൈപ്പ് വാട്ടർ ലില്ലിയാണ് കേട്ടോ ബ്ലൂ വിസ്റ്റിൽ വാട്ടർ ലില്ലി എന്ന് പറയുന്നത്. ഇത് നല്ല ഭംഗിയാണ് കേട്ടോ അത് കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു വാട്ടർ ലില്ലി എപ്പോഴും ഫ്ലവർ ഇടാം. നിങ്ങൾക്ക് ഡെയിലി ഫ്ലവർ വേണം എന്നുള്ളവർ, ഞാനിപ്പോൾ കാണിച്ച എല്ലാ വാട്ടർ ലില്ലിയും ഡെയിലി ഫ്ലവറാണ്. പിന്നെ ഈ ഒരു വാട്ടർ ലില്ലിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിൽ ഒരു പ്ലാന്റിലല്ല ഒരു 5-6 ഫ്ലവേഴ്സ് ഉണ്ടാവും. അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. നിറച്ചും പൂക്കൾ വേണമെന്ന് ആഗ്രഹമുള്ളവർ ഈ ഒരു വാട്ടർ ലില്ലി സെലക്ട് ചെയ്തോ. നിങ്ങൾ പോട്ട് സെറ്റ് ചെയ്യുകയാണെങ്കിൽ അതിൽ നിറയെ വാട്ടർ ലില്ലി ഫ്ലവർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ പോട്ടിൽ കുറേ ചട്ടി വെച്ചിട്ട് അതിൽ ഈ ഒരു പ്ലാന്റ് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് പൂക്കും. നിറയെ ആ ഒരു പോട്ട് നിറച്ചും ഈ ഒരു വാട്ടർ ലില്ലി ആയിരിക്കും കേട്ടോ. അപ്പം നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഇതിനും റേറ്റ് വരുന്നത് 150 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. വിത്ത് ഫ്ലവേഴ്സ് ബഡ്സോട് കൂടിയാണ് നമ്മൾ ഈ ഒരു വാട്ടർ ലില്ലി കൊടുക്കുന്നത്. Same size plant. അപ്പം വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ. വാട്സപ്പ് നമ്പർ നമ്മുടെ വീഡിയോയുടെ തൊട്ട് താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. അടുത്ത വാട്ടർ ലില്ലി മറ്റൊരു വെറൈറ്റി വാട്ടർ ലില്ലിയാണ് കേട്ടോ. വയലറ്റിൻ്റെ ഒരു മറ്റൊരു വെറൈറ്റി. ഇതിൻ്റെ റേറ്റ് വരുന്നത് 150 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. വിത്ത് ഫ്ലവേഴ്സ് ബഡ്സോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ നമ്മൾ തരുന്നത്. സെയിം സൈസ് പ്ലാന്റ് ആണ്. ഇത് വയലറ്റ് ആണ് കേട്ടോ. ഒരു എന്താ പറയുക, ഒരു പ്രത്യേക ഒരു ടൈപ്പ് കളർ, നമുക്ക് പറയാൻ പറ്റുന്നില്ല, അതുമാതിരി ഒരു കളറാണ്. ലൈറ്റ് വയലറ്റ് ഒക്കെ ആണെന്ന് പറയാം. അങ്ങനെ ഒരു പേർപ്പിൾ കളർ, എന്തൊക്കെയോ ഒരു കളർ മിക്സഡ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. അപ്പം ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പറയുക. ഇത് ലൈറ്റ് കളറാണ്, അതാണ് നമുക്ക് കളർ കൂടുതൽ അങ്ങോട്ട് പറയാൻ പറ്റാത്തത്. അപ്പം ലൈറ്റ് വയലറ്റ് എന്ന് പറയാം. അപ്പം ഇതിൻ്റെ സൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെയിം സൈസ് തന്നെയാണ്. നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ കാണുന്ന സെയിം സൈസ് തന്നെയാണ് കേട്ടോ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. വിത്ത് ഫ്ലവേഴ്സ് ബഡ്സോട് കൂടിയാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 150 രൂപയാണ് കേട്ടോ. അപ്പം ആവശ്യക്കാരുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ.
അടുത്തത് മറ്റൊരു വയലറ്റിൻ്റെ വേറൊരു വെറൈറ്റി വാട്ടർ ലില്ലിയാണ് കേട്ടോ ഈ കാണുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 150 രൂപയാണ് വരുന്നത്. വിത്ത് ഫ്ലവേഴ്സ് ബഡ്സോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. സെയിം സൈസ് പ്ലാന്റ് തന്നെയാണ്. അപ്പം ഇതും ഡെയിലി ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റ് ആണ്. അപ്പം ഞാനിപ്പം നമ്മുടെ വീഡിയോയിൽ കാണിച്ച മിക്ക എല്ലാ പ്ലാന്റ്സും തന്നെ ഡെയിലി ഫ്ലവർ ചെയ്യുന്ന പ്ലാന്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത് നിങ്ങൾ പോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി ഫ്ലവർ കാണാം കേട്ടോ. അപ്പോൾ ചില ആൾക്കാർക്കൊക്കെ ഈ ഫ്ലവർ ഡെയിലി പൂക്കുന്ന പ്ലാന്റ്സ് ഒക്കെ വേണമെന്നുണ്ടാവും. അപ്പം അവർക്കൊരു ഓപ്ഷനാണ് കേട്ടോ ഈ പ്ലാന്റ്. അതേപോലെ തന്നെ ബ്ലൂ വിസ്റ്റിലും വൈറ്റ് കളറിലെ വാട്ടർ ലില്ലി എല്ലാം തന്നെ ഞാനിപ്പം ഇതിൽപ്പെട്ട എല്ലാ പ്ലാന്റും തന്നെ ഡെയിലി ഫ്ലവറാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ബ്ലൂ വിസ്റ്റിൽ മാത്രം ഒരു പ്രത്യേകത എന്താ വെച്ചാൽ അതിൽ ഒരു പ്ലാന്റിൽ തന്നെ ഒരു 5-6 പ്ലാന്റ് ഒരുമിച്ചുണ്ടാവും. അപ്പോൾ അതാണ് ആ ഒരു പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത. അതാണ് ഞാൻ എടുത്തു പറഞ്ഞത്. അപ്പം പക്ഷേ ഡെയിലി ഫ്ലവർ ഉണ്ടാകുന്നത് നമ്മളിപ്പം കാണിച്ച എല്ലാ പ്ലാന്റും തന്നെ ഡെയിലി ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് മറ്റൊരു വെറൈറ്റി പ്ലാന്റാണ് കേട്ടോ. ഇത് ഡബിൾ ഷെയ്ഡ് വരുന്നതാണ്. ഒരു വൈറ്റും ഒരു നീലല്ല ഒരു വയലറ്റ് കളർന്നിട്ടൊരു കളറും കൂടെ മിക്സ്ഡ് ആയിട്ട് വരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ ഇത്. ഒരു ലൈറ്റ് കളർ വരുന്ന വൈറ്റും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റും വരുന്നത് 150 രൂപയാണ് കേട്ടോ. സെയിം സൈസാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. വിത്ത് ഫ്ലവേഴ്സ് ബഡോട് കൂടിയ പ്ലാന്റാണ് നമ്മൾ കസ്റ്റമറിന് കൊടുക്കുന്നത്. അപ്പം ഈ ഒരു പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ. വാട്സപ്പ് നമ്പർ നമ്മുടെ വീഡിയോൻ്റെ തൊട്ട് താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ അതേപോലെ തന്നെ പിന്നെ നമ്മൾ കാണിച്ച കുറേ പേര് 60 രൂപയുടെ വാട്ടർ ലില്ലി, 30 രൂപയുടെ വാട്ടർ ലില്ലി ചോദിച്ചിട്ടുണ്ട്. ഇപ്പം അതിപ്പോൾ സ്റ്റോക്ക് ഔട്ടാണ് കേട്ടോ. ഇപ്പം അവൈലബിൾ ആയിട്ടുള്ളത് 60 രൂപയുടെ വാട്ടർ ലില്ലിയാണ് കേട്ടോ. സ്മോൾ സൈസ് 60 രൂപയുടെ. അത് ഞാനിപ്പോൾ എടുത്ത് കാണിക്കുന്നില്ല. എടുത്ത് കാണിക്കാത്തത് എന്താ വെച്ചാൽ അതിലൊന്നും ഫ്ലവേഴ്സ് ആയിട്ടില്ല. അപ്പം അതുകൊണ്ടാണ് ഫോട്ടോസ് മാത്രമാണ്. അങ്ങനെ 60 രൂപയുടെ വാട്ടർ ലില്ലി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സെപ്പറേറ്റ് എനിക്ക് മെസ്സേജ് ചെയ്യുക. അങ്ങനെയാണ് ഞാൻ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറയുക. അല്ലാതെ ഫ്ലവർ വന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ.
അടുത്തത് മറ്റൊരു വെറൈറ്റി വാട്ടർ ലില്ലിയാണ് കേട്ടോ. അതാ നമ്മളിപ്പം കാണിക്കുന്ന വാട്ടർ ലില്ലിയാണ്. ഇതൊരു പ്രത്യേക ടൈപ്പ് വാട്ടർ ലില്ലിയാണ് കേട്ടോ. ഇതിൽ പിന്നെ നമ്മളെ നോർമൽ ടൈപ്പ് വാട്ടർ ലില്ലി മാതിരി അല്ല ഇത്. ഇതൊരു വേറൊരു വെറൈറ്റി വാട്ടർ ലില്ലിയാണ് കേട്ടോ. ഇതിൻ്റെ സൈഡിൽ കൂടി അതിനൊരു ലീഫ് വരുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. അതിനൊരു ലീഫ് വരുന്നുണ്ട്, ഒരു വൈറ്റ് കളറാണ് കേട്ടോ വരുന്നത്. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് 150 രൂപയാണ് കേട്ടോ. അടുത്ത വാട്ടർ ലില്ലി വൈറ്റ് കളറിൽ വരുന്നൊരു വാട്ടർ ലില്ലിയാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് 150 രൂപയാണ് ഈ ഒരു വാട്ടർ ലില്ലിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെയിം സൈസ് തന്നെയാണ്, വിത്ത് ഫ്ലവേഴ്സ് ബഡോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വാട്ടർ ലില്ലി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാം ക്ലിയർ ആയെന്ന് വിചാരിക്കണ്ട. നമ്മൾ പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്, നമ്മളെ വീഡിയോ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആർക്കും കൺഫ്യൂഷൻ വരാതിരിക്കാനാണ് കേട്ടോ അങ്ങനെ ചെയ്തത്. അപ്പോൾ വേറൊരു വാട്ടർ ലില്ലി ഉണ്ട്, അത് ഇതിൻ്റെ റേറ്റും വരുന്നത് 150 രൂപ തന്നെയാണ് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെയിം സൈസ് വിത്ത് ഫ്ലവേഴ്സ് ബഡോട് കൂടിയ പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു പ്ലാന്റിൻ്റെ സൈസ് ഒന്നും കൂടെ നമ്മുടെ വീഡിയോൻ്റെ ലാസ്റ്റ് ഇടുന്നുണ്ട്. ചിലവർ നടുക്കുന്നൊക്കെ കാണുന്നവരുണ്ട്. അപ്പോൾ മൊത്തമായിട്ട് വീഡിയോ കാണാത്തവർക്കും കൂടി വേണ്ടിയിട്ടാണ് നമ്മളിതാ ഇതാണ് കേട്ടോ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഫ്ലവറോട് കൂടിയ വലിയ പ്ലാന്റാണ് നമ്മൾ ഓരോ കസ്റ്റമേഴ്സിനും കൊടുക്കുന്നത്. അപ്പം ഈ പ്ലാന്റിൽ ഏതെങ്കിലും പ്ലാന്റ് ഞാൻ കാണിച്ച ഏതെങ്കിലും പ്ലാന്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നെക്സ്റ്റ് ഡേ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്ക് എല്ലാവർക്കും ബായ്.